ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ മണപ്പുറം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃപ്രയാർ കിഴക്കേ നടയിലുള്ള ലെക്സസ് പവലിയൻ ഹാളിൽ വെച്ച് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് ശശികുമാർ ആതിഥേയ, സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, ട്രഷറർ ശശാങ്കൻ, സംസ്ഥാന ട്രഷറർ എം ജി ശ്രീവത്സൻ, ജില്ലാ പ്രസിഡന്റ് ഷമീർ, ജില്ലാ സെക്രട്ടറി ബാലൻ കല്യാണി, ജില്ലാ ട്രഷറർ അബ്ദുൾ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിലെത്താൻ സാധിച്ചതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് മണപ്പുറം മേഖല. ഏതൊരു പരിപാടിയായാലും വലിയ ഐക്യത്തോടു കൂടിയാണ് ഏതൊരു ആഘോഷവും കൊണ്ടു നടക്കുന്ന ഒരു മേഖല മണപ്പുറം മേഖല തന്നെയാണ്. ജില്ലയ്ക്ക് തന്നെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയും വളരെ മെമ്പേഴ്സുമായിട്ടുള്ള വലിയ ബോണ്ടിങ്ങും ഉള്ള ഒരു മേഖല തന്നെയാണ്.
മേഖലയിലെ പ്രമുഖ നേതാക്കളുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ ഓണ വിനോദ മത്സരങ്ങളും ശ്രീപദം പെരുങ്ങോട്ടുകരയുടെ ഓണക്കളിയും നടന്നു. പാചക വിദഗ്ധൻ ഗോപാലകൃഷ്ണൻ സ്വാമിയുടെ ഓണസദ്യയോടുകൂടി പരിപാടികൾക്ക് സമാപനമായി. സംസ്ഥാന, ജില്ലാ, മേഖലാ നേതാക്കളും അംഗങ്ങളും സജീവമായി പങ്കെടുത്തു.
പതിനാലു വത്സരം എണ്ണമൊട്ടിനി പോകില്ലേ, മിഴികൾ വെറുതെ നിറയ്ക്കല്ലേ, നിഴലായി എന്നും ഞാനില്ലേ, ഓ സ്ഥലം കാണാൻ കൊതിയില്ലേ ഭരതാ.
കാവ് കോടുങ്ങല്ലൂർ കാവ് കാവിൽ വാഴുമെന്നമ്മ, കാവ് കോടുങ്ങല്ലൂർ കാവ് കാവിൽ വാഴുമെന്നമ്മ.
ഒന്നിന്നു മീശയുണ്ടൊന്നിന്നു മീശയിൽ ഒന്നിന്നു മീശ കുരുത്തയിറങ്ങി. ഒന്നിന്നു മീശയുണ്ടൊന്നിന്നു മീശയിൽ ഒന്നിന്നു മീശ കുരുത്തയിറങ്ങി. തിന്തക തിന്തക.